എല്ലാ ജില്ലകളിലും N D P S കേസുകൾക്ക് മാത്രമായി പ്രത്യേക കോടതി രൂപീകരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് മറുപടി തേടി ഹൈക്കോടതി. സംസ്ഥാനത്തെ കോടതികളിൽ കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഏഴായിരത്തി ഇരുന്നൂറ്റി രണ്ട് ലഹരി കേസുകളാണ് തീർപ്പാക്കാനുള്ളത്. കേരളത്തിൽ നിലവിൽ കോഴിക്കോട് വടകരയിലും ഇടുക്കിയിലുമാണ് നാർക്കോട്ടിക്സ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന പ്രത്യേക കോടതികളുള്ളത്.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മയക്കുമരുന്ന് കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി N D P S കോടതികൾ സ്ഥാപിക്കുന്നതിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഹൈക്കോടതി മറുപടി തേടിയത്. Chief justice Nitin Jamdar, justice C Jayachandran എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റേതാണ് നടപടി. കേരളത്തിൽ നിലവിൽ കോഴിക്കോട് വടകരയിലും ഇടുക്കിയിലുമാണ് നർക്കോട്ടിക്സ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന പ്രത്യേക കോടതികൾ ഉള്ളത്. അറുപത്തിയെട്ട് സെഷൻസ് കോടതികളിൽ ലഹരി കേസുകളുടെ വിചാരണ നടക്കുന്നുണ്ടെങ്കിലും മറ്റ് കേസുകളും കേൾക്കേണ്ടതിനാൽ മന്ദഗതിയിലാണെന്ന് ഹൈക്കോടതി വിലയിരുത്തി. സംസ്ഥാനത്തെ കോടതികളിൽ കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഏഴായിരത്തി ഇരുന്നൂറ്റി രണ്ട് ലഹരി കേസുകളാണ് തീർപ്പാക്കാനായിട്ട് ഉള്ളത്. എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ. സംസ്ഥാനത്തെ ഫോറൻസിക് സയൻസ് ലാബുകളിൽ ബയോളജി, കെമിസ്ട്രി, ഡോക്യുമെന്റ് വിഭാഗങ്ങളിലായി മുപ്പത്തിയൊന്ന് വിദഗ്ധരെ കൂടി നിയമിക്കണമെന്ന് പോലീസ് നിലപാടെടുത്തിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ആഭ്യന്തര വകുപ്പ് വിളിച്ച യോഗത്തിലാണ് പോലീസ് മേധാവി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഇരുപത്തിയെട്ട് പേരെ നിയമിച്ചതോടെ പരിശോധനാ നടപടികൾ വേഗത്തിലായി. എന്നാൽ ലഹരി പോക്സോ കേസുകളുടെ എണ്ണം ഈ വർഷം മൂന്നിരട്ടിയായത് വെല്ലുവിളിയാണെന്നും ഡി ജി പി യോഗത്തെ അറിയിച്ചതായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. നർക്കോട്ടിക്സ് പോക്സോ കേസുകളുടെ വിചാരണ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് Kerala ലീഗൽ സർവീസസ് അതോറിറ്റി നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. ജനം, കൊച്ചി.